റോജായ, വീണ്ടും ഒരു ചോദ്യപേപ്പർ ചോർച്ച. ഈ ഇത്തരം സംഭവങ്ങൾ വളരെ ആസൂത്രിതമായാണ് നടക്കുന്നത്. ഇതിനെതിരെ മാതൃകാപരമായ ഒരു നടപടി ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെയൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന ആദ്യത്തെ പരീക്ഷാ പേപ്പർ ചോർച്ച ഉണ്ടാകുന്നത് 2005-ലാണ്. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്താണ് SLC പരീക്ഷ ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നു എന്നുള്ള ആക്ഷേപം വരികയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അന്ന് ഈ ചോദ്യപേപ്പർ ചോർന്നത് കണ്ടെത്തിയത് അത് പ്രിന്റ് ചെയ്യാൻ കൊടുത്ത ചെന്നൈയിലെ ഒരു പ്രസ്സിൽ നിന്നാണ്. അവിടെ പ്രസ്സിൽ ജോലി ചെയ്യുന്നവരുടെ സഹായത്തോടു കൂടിയാണ് അത് ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായെന്നും അതേക്കുറിച്ച് CBI അന്വേഷണമൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഉത്തരവാദികളായവരെ പലരും ശിക്ഷിക്കപ്പെടുകയും ഇപ്പോൾ ജയിലിലൊക്കെ ഉണ്ട്. ആ കേസ് അത് അവിടെ തീർന്നു. പക്ഷെ പിന്നീട് ഇതിനകത്ത് ഒരു നമ്മുടെ പരീക്ഷാ രംഗത്ത് ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് SLC, ഇതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷ നടക്കുന്ന അതാണ്. അപ്പോൾ അവിടെ ഇത് പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ചോദ്യപേപ്പർ ചോർച്ച നടക്കുന്നു എന്നുള്ളത് ഒരു പ്രധാന കാരണം. അതാണ് ശ്രീജിത്ത് ആദ്യമേ പറഞ്ഞ മാതൃകാപരമായ ശിക്ഷാ നടപടിയോ മാതൃകാപരമായ അന്വേഷണമോ ഒന്നും നടക്കുന്നില്ല. ഈ 2017 SLC ചോദ്യപേപ്പർ ചോർച്ച ഈ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടായി. അതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ടു. എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ ഒന്നും പുറത്ത് കേട്ടിട്ടില്ല. ഇതൊക്കെ പലപ്പോഴും അമിതമായ രാഷ്ട്രീയവൽക്കരണം, ഈ അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളിലുള്ള അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ് നമ്മുടെ ഈ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയും ക്രെഡിബിലിറ്റിയും എല്ലാം നശിപ്പിക്കുന്നത്. ഇപ്പം ഇത് തന്നെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. MS സൊല്യൂഷനെയാണ് ആരോപണ മുനയിൽ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കെതിരായിട്ട് ആക്ഷൻസ് ഒന്നും ഉണ്ടാവുന്നില്ല, മന്ത്രി ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ സർക്കാരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്താണ്? സർക്കാരിന് പലരെയും സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനെതിരെ നടപടി ഉണ്ടാവാത്തത്. അതിനകത്ത് നമ്മൾ രാഷ്ട്രീയം കാണണ്ട. ഇത് സംഘടിതമായി ഓരോരോ സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിലുള്ള പലതരത്തിൽ തട്ടിപ്പുകൾ പരീക്ഷാ രംഗത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഈ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ കാലതാമസം വന്ന് ഇത് ആൾക്കാരുടെ ഓർമ്മയിൽ നിന്ന് മറഞ്ഞു പോവുകയും വീണ്ടും പിന്നെയും പഴയ പോലെ തന്നെ. പക്ഷേ ഇവിടെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം, ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയ അതേ കള്ളന്മാർ തന്നെയാണ് ഇപ്പോഴും ക്രിസ്മസ് പരീക്ഷയുടെ പരീക്ഷയും
താൽക്കാലികമായി ആ ചാനലൊന്ന് പ്രവർത്തനം അവസാനിപ്പിച്ചു.
അതൊരു ദിവസത്തേക്ക് ഇപ്പൊ ഈ ആരോപണം വന്നുകൊണ്ട് മാത്രം, ഇത് രൂക്ഷമായി വന്നുകൊണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഓണപ്പരീക്ഷയുടെ സമയത്ത് ഈ പരീക്ഷാ പേപ്പർ ചോർന്നിട്ട് AEO നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? അപ്പോൾ സർക്കാരിന് ഇതിനകത്ത് പലതും ഒളിക്കാനുണ്ട്, സർക്കാരിന് പലതും മറയ്ക്കാനുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. ഇതിനോട് ചേർത്ത് നമ്മൾ കേൾക്കേണ്ട ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഈ ഇപ്പോഴത്തെ ഗവൺമെൻറ് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാലാണ് കേരളം ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തുവിട്ടത്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ 1425 സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പാവപ്പെട്ടവർക്കും വിധവമാർക്കും അനാഥർക്കും ഒക്കെ കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകൾ വാങ്ങി അടിച്ചു മാറ്റുന്നു എന്ന് പറയുന്ന സാധനം കോളേജ് ഡോക്ടേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്.
അതിൽ കോളേജ് ലെക്ചറർമാരുണ്ട്, ഗസറ്റഡ് ഓഫീസറുണ്ട്.
അപ്പം നമ്മുടെ ഈ സർവീസ് രംഗത്തുള്ള പല മാന്യന്മാരും ഉൾപ്പെട്ടതാണ് ഈ 1425 പേര്. സർക്കാർ അവരുടെ പേര് പുറത്തു പറയുന്നത്, പേര് പുറത്തു പറഞ്ഞാൽ നാട്ടുകാർ കയറി ഇവന്മാരെ കൈകാര്യം ചെയ്യും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സർക്കാരിന് പലരെയും സംരക്ഷിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ വിവരങ്ങൾ പുറത്തു വിടുന്നില്ല. അപ്പം ഒരു വശത്ത് നിങ്ങൾ അഴിമതിയെക്കുറിച്ച്, ഞങ്ങൾ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നു, ഞങ്ങൾ പിന്നെ കുറ്റവാളികളെ ശിക്ഷിക്കും പിടിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല. നിങ്ങൾക്ക് സർക്കാരുമായി ബന്ധമുണ്ടോ, ഭരണകക്ഷിയുമായി ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കുറ്റം ചെയ്താലും ഒന്നും പുറത്തു വരത്തില്ല. അപ്പോൾ അതാണ് ഈ പരീക്ഷാ രംഗത്തും, അതായത് AEO ഇവർക്കെതിരെ നടപടി വേണം, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടിട്ട് ആ അന്വേഷണം അട്ടിമറിച്ചു. അതേ മാഫിയ സംഘം തന്നെയാണ് വീണ്ടും ക്രിസ്മസ് പരീക്ഷയും ചോർത്തി. ഒരനക്കവും ഇല്ല.
ഇത് നമ്മുടെ പൊതുപരീക്ഷകളിൽ മാത്രമല്ല, കേരളത്തിൽ ഇത്ര യുവാക്കൾ വളരെ പ്രതീക്ഷയോടെ എഴുതുന്ന PSCയിൽ പോലും വളരെയധികം സംഭവങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
PSCയുടെയും വിശ്വാസ്യത ഏതാണ്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ നമുക്ക് പല സംഭവങ്ങൾ കാണുമ്പോൾ തോന്നിപ്പോവും. അതായത് ഇന്നും ഇന്നലെയോ അല്ല PSC പരീക്ഷയ്ക്കകത്ത് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്, വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്. 2010 വയനാട് താലൂക്ക് ഓഫീസിലും കളക്ടറേറ്റുമായിട്ട് നടന്ന വലിയൊരു സംഘടിതമായൊരു തട്ടിപ്പുണ്ടായിരുന്നു. അതായത് വ്യാജ നിയമന ഉത്തരവുകൾ നൽകി ഏതാണ്ട് പിന്നെ 8 പേർക്ക് അവിടെ നിയമനം നടത്തി. അപ്പോൾ താലൂക്ക് ഓഫീസുകളിലാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ LD ക്ലാർക്കായിട്ടാണ് ഈ 8 പേർക്ക് നിയമനം കൊടുത്തത്. വ്യാപകമായ പരാതി വന്നു, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വന്നു. പക്ഷേ പലരും അന്വേഷിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഇത് പോലീസ് അന്വേഷിക്കാനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് വയനാട് കലക്ടറേറ്റിൽ ജോലി ചെയ്യുന്ന നെടുമങ്ങാട് സ്വദേശിയായ അഭിലാഷൻ പിള്ള എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളായിരുന്നു ഈ മാഫിയ സംഘത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അയാളാണ് ഈ വ്യാജ നിയമന ഉത്തരവുകൾ നൽകി ഈ ഇത്രയും പേരെ അവിടെ ജോലിക്കെടുത്ത്. അഭിലാഷൻ പിള്ളമാരെ ഒരാളെ ഉണ്ടെങ്കിൽ പലരായിട്ട് ചേർന്നുള്ള ഒരു സംഘടിത ഇത് നീക്കമാണ്. ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരു നിയമന ഉത്തരവൊന്നും നടപ്പാക്കാൻ പറ്റത്തില്ല. ഇതൊരു ഗ്രൂപ്പായിട്ട് ഗാങ് ഉണ്ടാക്കിയിട്ട് നടത്തുന്ന തട്ടിപ്പുകളാണ്. കാരണം ഇത് ഇത്തരം പരീക്ഷകളുടെ സുതാര്യത എപ്പോഴും സംശയാസ്പദമായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. കാരണം ഇത് കുറ്റവാളികൾ കറക്റ്റായ നിശ്ചിത സമയത്തിനുള്ളിൽ ശിക്ഷിക്കപ്പെടും, ഒരു വർഷത്തിനുള്ളിൽ ശിക്ഷിക്കപ്പെടുകയോ അന്വേഷിക്കുകയോ ഒന്നും നടക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇത് സ്ഥിരം. ഇത് ആദ്യത്തെ ആവേശം, മാധ്യമങ്ങളുടെ ആവേശം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആവേശം തീരുമ്പോൾ ഇത് വീണ്ടും മറവിലേക്ക് മാറ്റപ്പെടുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജ് കേന്ദ്രീകരിച്ച് പോലീസിലെ കോൺസ്റ്റബിൾമാരുടെ PSC പരീക്ഷയ്ക്കകത്ത് SFIക്കാരായ 8-10 പേർക്ക് ഒന്നാം റാങ്കും മറ്റും കിട്ടിയ കഥകൾ നമ്മൾ കണ്ടതാണ്. നസീം, ശിവരഞ്ജിത്ത് എന്നൊക്കെ പറയുന്ന SFIക്കാരായ വിദ്യാർത്ഥി നേതാക്കൾക്ക് പരീക്ഷ എഴുതി ഒന്നാം റാങ്കും രണ്ടാം റാങ്കും ഒക്കെ കിട്ടി. ആ അന്വേഷണം എവിടെ പോയി? അവർ ശിക്ഷിക്കപ്പെട്ടോ? എവിടെ വരെയായി? ആ പ്രതികൾ വീണ്ടും പിന്നെ പല അടിപിടി കേസിലും SFIയുമായി ബന്ധപ്പെട്ട പല ഇടപാടുകളിലും അവർ ക്രിമിനൽ കേസിൽ പ്രതിയായി. അവരിപ്പോഴും മാന്യന്മാരായി സമൂഹത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് കരുനാഗപ്പള്ളിയിൽ താലൂക്ക് ഓഫീസിൽ രാഖി എന്ന് പറയുന്ന ഒരു യുവതി ഇതേപോലെ വ്യാജ നിയമന ഉത്തരവുമായിട്ട് അവിടെ ജോയിൻ ചെയ്യാനായിട്ട് ചെന്നു. ആ താലൂക്ക് ഓഫീസർക്ക് സംശയം തോന്നി നിയമന ഉത്തരവാണ്. പക്ഷേ എന്നിട്ട് ഈ പെൺകുട്ടിയുമായിട്ട് വലിയ തോതിൽ വാഗ്വാദം നടക്കുകയൊക്കെ ചെയ്തു. ഒടുവിൽ എന്താണ്, ഒരുപാട് തവണ ഈ പെൺകുട്ടി ടെസ്റ്റ് എഴുതി ഈ പരീക്ഷ പാസ്സാവാത്തതിൻ്റെ ഒരു അപകർഷതാ ബോധത്തിൽ നിന്നാണ് ഈ വ്യാജ നിയമന ഉത്തരവുമായിട്ട് വന്നിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ പെൺകുട്ടി അന്ന് അവിടെ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് സമയം വരെ കുറിച്ചിട്ടാണ് വന്ന് ആ സമയത്ത്, അതാണ് അദ്ദേഹം അവർ അവളെ നിർബന്ധം പിടിച്ച് എനിക്ക് ഇന്ന സമയത്തിനുള്ളിൽ ജോയിൻ ചെയ്യണം, എനിക്ക് നല്ല സമയമാണെന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യാനായിട്ട് വന്ന വ്യാജ നിയമന ഉത്തരവുമായിട്ട് വന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാം ഒരു പ്രശ്നമെന്ന് പറയുന്നത് പോലീസ് അന്വേഷണം അല്ലെങ്കിൽ പ്രതികളെ പിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവണതകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ഇപ്പം ഈ MS solution എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭരണകക്ഷിയുടെ CPM അധ്യാപക യൂണിയനിൽപ്പെട്ട അധ്യാപകരും മറ്റുള്ള നേതാക്കളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണവും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും വീണ്ടും നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത് ആൾക്കാരുടെ മറവിയിലേക്ക് ഈ പ്രശ്നങ്ങൾ മാറുമ്പോൾ വീണ്ടും അടുത്ത കള്ളന്മാർ പല വേഷത്തിൽ പല ഭാവത്തിൽ അവതരിക്കും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്ത് മൊത്തം ഇതാണ്. കാരണം ഏറ്റവും വലിയ എൻട്രൻസ് പരീക്ഷയായിരുന്നു നീറ്റ്. അതിൻ്റെ ചോദ്യപേപ്പർ ചോർന്നു, വലിയ വിവാദമായി, CBI അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ പേരുടെ അറസ്റ്റിൽ കഴിഞ്ഞു. വേറെ ആരും ഇതെങ്ങനെ പുറത്തു വന്നു, ഇതിൻ്റെ പിന്നിൽ ചോദ്യപേപ്പർ തയ്യാറാക്കിയവർക്ക് ബന്ധമുണ്ട്, അതൊന്നും അന്വേഷിച്ചുമില്ല. അതിനെപ്പറ്റി ഇപ്പോൾ ഒരു വാർത്തയില്ലാത്തൊരവസ്ഥയാണ്.
ഈ ഇന്ത്യ ഞെട്ടിപ്പോയ സംഭവമാണ് ഈ നീറ്റ് പരീക്ഷയ്ക്കകത്ത് നീറ്റ് ഗ്രാജുവേറ്റ്സിൻ്റെയും PG വിദ്യാർത്ഥികളുടെയും നെറ്റ് എഴുതിയ അധ്യാപകരുടെയും ഒക്കെ തന്നെ ചോദ്യപേപ്പർ സംഘടിതമായി ഓരോരോ ദിവസങ്ങളിൽ ചോരുകയായിരുന്നു. CBI അന്വേഷണം നടന്നിട്ടുണ്ട്. അങ്ങും ഇങ്ങും ഒന്നോ രണ്ടോ പേരെ പേരിന് പിടിച്ചു എന്നുള്ളതല്ലാതെ എന്നിട്ട് അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടായി, അല്ലെങ്കിൽ അത് അത്തരം പ്രവണതകൾ മാഫിയ സംഘങ്ങളെ പൂർണ്ണമായി അമർച്ച ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനവും ഈ രാജ്യത്തില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പരീക്ഷകൾ ഇത്തരത്തിൽ ചോരുകയും ഇതിൻ്റെ സുതാര്യതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുന്നതിന് കാരണം. ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും എഴുതുന്ന പരീക്ഷകൾ ഇത്തരത്തിലായാൽ എന്തായിരിക്കും സ്ഥിതി? ഇനി SLC പരീക്ഷ ഒരു കുറ്റമറ്റ രീതിയിൽ നടക്കുന്നതാണെന്ന് എങ്ങനെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും? കാരണം ഈ തട്ടിപ്പുകൾ നടത്തിയ ആൾക്കാർ വീണ്ടും ഈ സമൂഹത്തിൽ ജീവിക്കുകയാണ്. അവരൊരു തരത്തിലും ശിക്ഷിക്കപ്പെടുന്നില്ല. അവരുടെ സ്ഥാപനങ്ങൾ വീണ്ടും വീണ്ടും തുറന്ന് പല പേരിൽ പുതിയ പേരിൽ വരികയാണ്. PSC പരീക്ഷയ്ക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒത്താശ ചെയ്തു കൊടുത്ത വാർത്തകൾ വന്നിരുന്നു. അവർ പോയി ട്യൂഷൻ സെന്ററുകൾ പഠിപ്പിക്കുന്നു, അവരതൊക്കെ ചെയ്യുന്നു. ഇപ്പോഴും പല വേഷത്തിലും പല ഭാവത്തിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോയി പണിയെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു നടപടിയുമില്ല. ഞാനതാ പറഞ്ഞത്, എന്ത് കുറ്റം ചെയ്താലും നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണോ അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണോ നിങ്ങൾക്കെതിരെ ഒരു ശിക്ഷാ നടപടിയുമില്ല. ഞാനതാ പറഞ്ഞത്, ഈ പാവങ്ങളുടെ പെൻഷൻ കിട്ടാതെ വലയുന്ന വലിയ 10-65 ലക്ഷം ആൾക്കാരുള്ള ഈ സംസ്ഥാനത്താണ് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അതിനകത്ത് 1425 പേര്, എല്ലാവരും ഉണ്ടെന്നല്ല പറയുന്നത്, 1425 പേര് ഈ പാവങ്ങളുടെ 1600 രൂപ വാങ്ങി പോക്കറ്റിലിടുന്നവന്മാരാണ്. അവന്മാരുടെ മുഖം മൂടി വലിച്ചു കീറി പൊതുസമൂഹത്തിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? അവരുടെ പേര് പോലും പറയാൻ സർക്കാർ തയ്യാറാവുന്നത് പിന്നെ എന്ത് കുറ്റവാളികളെ ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്? ജനത്ത് പ്രതീക്ഷയില്ലേ? സർക്കാർ സംവിധാനങ്ങളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. കൃത്യസമയങ്ങളിൽ കൃത്യമായി പ്രതികളായവരെ ശിക്ഷിക്കപ്പെടുന്നില്ല. അതാണ് ഇതിന്റെ പ്രധാന കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് ഈ സർക്കാരിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ എഴുതുന്ന പരീക്ഷകളുടെയൊക്കെ സുതാര്യത, വിശ്വാസ്യത, അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ മത്സര പരീക്ഷയിൽ പങ്കെടുക്കും? അവരുടെ തന്നെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകും, ഇല്ലേ? PSC പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളാണെങ്കിൽ നിങ്ങൾക്ക് കോപ്പി അടിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഈ ഒരു പ്രവണതയിലേക്കാണ് നമ്മുടെ ആൾക്കാരുടെ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിൽ, ശുഭാപ്തി വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് തടയിടേണ്ട ബാധ്യത സർക്കാരാണ്. അപ്പൊ അത് ഉണ്ടാവണം എന്നുള്ള, അത് ഉറപ്പാക്കാനുള്ള ബാധ്യത ഭരിക്കുന്നവർക്കാണ് ഉള്ളത്. അവരാണത് ചെയ്യേണ്ടത്.